നമസ്കാരം. സൈക്കോ കില്ലർ എന്ന് അറിയപ്പെടുന്ന ആലപ്പുഴയിലെ ചേർത്തല പള്ളിപ്പുറം ധർമ്മസ്ഥല എന്നറിയപ്പെടുന്ന സെബാസ്റ്റ്യൻ്റെ വളപ്പിൽ നടന്ന കൊടും ക്രൂരകൃത്യങ്ങളെക്കുറിച്ച് ഒടുവിൽ സെബാസ്റ്റ്യൻ തന്നെ കൃത്യമായ വിവരങ്ങൾ പോലീസിന് മൊഴി നൽകിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഏറ്റവും പുതിയതായി പുറത്തുവരുന്നത്. ജൈനമ്മ കൊല്ലപ്പെട്ട ദിവസം എന്തിനാണ് സെബാസ്റ്റ്യൻ ചേർത്തലയിലെ ഷോപ്പിൽ നിന്നും ഫ്രിഡ്ജ് വാങ്ങിയത് എന്നുള്ള ചോദ്യത്തിന് സെബാസ്റ്റ്യന് പിന്നെ പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. പോലീസിൻ്റെയും ക്രൈംബ്രാഞ്ചിൻ്റെയും തന്ത്രപൂർവമായ ചോദ്യങ്ങൾക്ക് മുന്നിൽ സെബാസ്റ്റ്യൻ കാലിടറി വീഴുകയായിരുന്നു. നടന്ന കാര്യങ്ങളെല്ലാം സെബാസ്റ്റ്യൻ വള്ളിപുള്ളി വിടാതെ പറഞ്ഞു. സെബാസ്റ്റ്യൻ്റെ വീട്ടുവളപ്പിൽ വർഷങ്ങൾക്ക് മുൻപ് മൂടിയ ഒരു പാതാള കിണറിനെക്കുറിച്ച് അങ്ങനെയാണ് പോലീസിന് വിവരം ലഭിക്കുന്നത്. ക്രൈംബ്രാഞ്ച് ഈ കിണർ തുറന്ന് പരിശോധിക്കുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. ഒരുപക്ഷെ കാണാതായ ഈ സ്ത്രീകളെയെല്ലാം സെബാസ്റ്റ്യൻ കൊലപ്പെടുത്തിയതിന് ശേഷം കിണറ്റിൽ ഉപേക്ഷിച്ചിട്ടുണ്ടാകാം എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. സെബാസ്റ്റ്യൻ്റെ വീടും പുരയിടവും കുഴിച്ച് നടത്തിയ പരിശോധനയിൽ മൃതദേഹാവശിഷ്ടങ്ങൾ കിട്ടിയിരുന്നു. സ്ത്രീകളുടേത് എന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള വാരിയെല്ലുകളും തുടയെല്ലുകളും തലയോട്ടികളും കിട്ടിയിരുന്നു. ഒരു തലയോട്ടിയിൽ ക്ലിപ്പിട്ട പല്ലിൻ്റെ ഭാഗം കാണാൻ കഴിയുമായിരുന്നു. കാണാതായ 4 സ്ത്രീകളിൽ ഹൈറുന്നീസ എന്ന് പറയുന്ന ഐഷ പല്ലിൽ ക്ലിപ്പിട്ടിട്ടുണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. 4 സ്ത്രീകളെയും 4 ഘട്ടത്തിലായാണ് സെബാസ്റ്റ്യൻ കടത്തിക്കൊണ്ടു പോയത് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോൾ, അഥവാ ഈ സ്ത്രീകളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് സെബാസ്റ്റ്യന് അഭേദ്യമായ ബന്ധമുണ്ട് എന്ന് പറയുമ്പോൾ, കൃത്യമായ ഇടവേളകളിലാണ് സെബാസ്റ്റ്യൻ ഈ സ്ത്രീകളെയെല്ലാം കടത്തിക്കൊണ്ടുപോയിരിക്കുന്നത്, അഥവാ ഈ സ്ത്രീകളെ കാണാതായിരിക്കുന്നത്. പത്തനംതിട്ട ഇലന്തൂർ മോഡലിലുള്ള നരബലിയോ അഥവാ ആഭിചാരക്രിയകളോ സാത്താൻ സേവയോ സെബാസ്റ്റ്യൻ്റെ പുരയിടത്തിൽ നടന്നിട്ടുണ്ടോ എന്നുള്ളതും പോലീസ് കൃത്യമായി തന്നെ അന്വേഷിക്കുന്നു. സാത്താൻ സേവക്കാർക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു നമ്പറാണ് 6 എന്നുള്ളത്. സെബാസ്റ്റ്യനുമായി ബന്ധപ്പെട്ട് കാണാതായ സ്ത്രീകളെയെല്ലാം കൃത്യമായ ഇടവേളകളിലാണ്, അത് 6 വർഷത്തെ ഇടവേളകളിലാണ് കാണാതായത് എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. 2006 ബിന്ദു പത്മനാഭനെ കാണാതാവുന്നു. തുടർന്ന് 6 വർഷം കഴിഞ്ഞ് 2012 സിന്ധുവിനെ കാണാതാകുന്നു. തുടർന്ന് 6 വർഷം കഴിഞ്ഞ് 2018 ഐഷയെ കാണാതാകുന്നു. പിന്നീടാണ് ഇപ്പോൾ അവസാനമായി 2024 ജൈനമ്മയെ കാണാതാകുന്നത്. ഈ 4 സ്ത്രീകളിൽ ജൈനമ്മയെക്കുറിച്ചുള്ള തിരോധാനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ മാത്രമാണ് പോലീസുമായി അല്പമെങ്കിലും സെബാസ്റ്റ്യൻ നേരത്തെ സഹകരിക്കുന്നുണ്ടായിരുന്നത്. തനിക്ക് ഷുഗറിൻ്റെ അസുഖമുണ്ട്, അതുകൊണ്ട് കൃത്യസമയങ്ങളിൽ വിശ്രമം വേണം, മരുന്ന് വേണം, ഭക്ഷണം വേണം, ഉറക്കം വേണം എന്നൊക്കെ പറഞ്ഞ് പോലീസിന് വട്ടം ചുറ്റിക്കുന്ന രീതിയിലായിരുന്നു സെബാസ്റ്റ്യൻ്റെ പെരുമാറ്റങ്ങൾ അത്രയും. എന്നാൽ ജൈനമ്മ കൊല്ലപ്പെട്ട ദിവസം ചേർത്തലയിലുള്ള ഒരു ഷോപ്പിൽ നിന്നും എന്തിനാണ് റെഫ്രിജറേറ്റർ വാങ്ങിയത്? അന്നേ ദിവസം ജൈനമ്മയുടേതെന്ന് പറയുന്ന സ്വർണ്ണാഭരണം 1 ലക്ഷത്തി ചില്ലാനം രൂപയ്ക്ക് സെബാസ്റ്റ്യൻ ഒരു ബാങ്കിൽ പണയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. സെബാസ്റ്റ്യൻ്റെ സഹായിയായ മനോജാണ് അവിടെ പണയം വെച്ചത്. അതിൽ നിന്നും ഏതാണ്ട് 17,500 രൂപ കൊടുത്താണ് ചേർത്തലയിലെ ഷോപ്പിൽ നിന്നും റെഫ്രിജറേറ്റർ വാങ്ങിയത് എന്ന് പറയുമ്പോൾ ഏറ്റുമാനൂരിൽ താമസിക്കുന്ന സെബാസ്റ്റ്യൻ എന്തിനാണ് ചേർത്തലയിൽ നിന്ന് റെഫ്രിജറേറ്റർ വാങ്ങി അങ്ങോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ള ചോദ്യങ്ങളെല്ലാമാണ് സെബാസ്റ്റ്യൻ കുടുക്കിയത്. ഇത്തരത്തിലുള്ള ചോദ്യം ചെയ്യലിലാണ് സെബാസ്റ്റ്യൻ പോലീസിനോട് കിണറിൻ്റെ കാര്യങ്ങളെല്ലാം വെട്ടിത്തുറന്ന് പറഞ്ഞത്, സത്യാവസ്ഥ പോലീസിനെ ധരിപ്പിച്ചത്. എന്തായാലും സെബാസ്റ്റ്യൻ്റെ പുരയിടത്തിൽ മൂടിയ കിണർ തുറന്ന് പരിശോധിക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ്. കേരളത്തിൽ ആഭിചാരക്രിയകളും സാത്താൻ സേവകളും അനവരതം തുടരുന്ന സാഹചര്യമാണ് കാണാൻ കഴിയുന്നത്. സാത്താനെ പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ തങ്ങൾ കൂടുതൽ ശക്തിമാന്മാരാകുമെന്നും ഐശ്വര്യവും ധനവും വർദ്ധിക്കും എന്നുള്ള ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരം ആഭിചാരക്രിയകളും സാത്താൻ സേവകളും നടക്കുന്നത് എന്നാണ് റിപ്പോർട്ട് പുറത്തുവരുന്നത്. പത്തനംതിട്ടയിൽ നടന്നതിന് തത്തുല്യമായ രീതിയിലുള്ള ആഭിചാരക്രിയകളോ അല്ല എന്നുണ്ടെങ്കിൽ ശവഭോഗക്രിയകളോ ശവപൂജക്രിയകളോ സ്ത്രീകളുടെ നഗ്നപൂജക്രിയകളോ എന്തെങ്കിലും സെബാസ്റ്റ്യനുമായി ബന്ധപ്പെട്ട് സെബാസ്റ്റ്യൻ്റെ പുരയിടത്തിൽ നടന്നിട്ടുണ്ടായിരുന്നു എന്നുകൂടി പോലീസ് ഇപ്പോൾ അന്വേഷിച്ചു വരുന്നു. ആലപ്പുഴ ടൗണിൽ തന്നെയുള്ള സെബാസ്റ്റ്യൻ്റെ സഹോദരൻ ക്ലമന്റിൻ്റെ ഒഴിഞ്ഞുകിടക്കുന്ന പറമ്പും പുരയിടവുമെല്ലാം ഇപ്പോൾ പോലീസ് പരിശോധിക്കുന്നതിന് വേണ്ടി തയ്യാറെടുക്കുന്നു. ഈ സഹോദരൻ എവിടെയാണ് എന്നുള്ളത് ഇപ്പോഴും അറിയില്ല എന്നാണ് പറയുന്നത്. എന്നാൽ ഐഷയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ആ കാലഘട്ടത്തിൽ ഐഷയെ കാണാതാകുന്ന സമയത്ത് സെബാസ്റ്റ്യൻ പൂർണ്ണ ആരോഗ്യവാനായിരുന്നു. എന്നാൽ ജൈനമ്മയെ കാണാതാകുന്ന സമയത്ത് സെബാസ്റ്റ്യൻ രോഗിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ 4 സ്ത്രീകളെയും കൊലപ്പെടുത്തുന്നതിൻ്റെ പുറകിൽ സെബാസ്റ്റ്യൻ അല്ലാതെ മറ്റാരെങ്കിലും സെബാസ്റ്റ്യന് സഹായം ലഭിച്ചിട്ടുണ്ടോ, അങ്ങനെ ലഭിച്ചിട്ടുണ്ട് എന്നുള്ള സൂചനയിൽ തന്നെയാണ് പോലീസും ക്രൈംബ്രാഞ്ചും മുന്നോട്ട് പോകുന്നത്. സെബാസ്റ്റ്യനെ കൊണ്ട് ഒറ്റയ്ക്ക് ഈ 4 സ്ത്രീകളെയും ഇതുപോലെ കൊലപ്പെടുത്തി വെട്ടിനുറുക്കി റെഫ്രിജറേറ്ററിലോ അല്ലെങ്കിൽ കുളത്തിലോ കിണറിലോ താഴ്ത്താൻ സാധിക്കില്ല എന്നാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ചും പറയുന്നത്. ആദ്യത്തെ ഒന്നോ രണ്ടോ കൊലപാതകങ്ങൾ സെബാസ്റ്റ്യൻ ആരോഗ്യമുള്ള സമയത്ത് ചെയ്യാൻ സാധിച്ചേക്കാം. എന്നാൽ പിന്നീട് അയാൾ പരിക്ഷീണനായി തുടങ്ങിയ സന്ദർഭത്തിൽ അയാളുടെ ഭാര്യ തന്നെ പറഞ്ഞത് നടക്കുമ്പോൾ വേച്ച് വേച്ച് പോകുന്നുണ്ട്, നിത്യരോഗിയാണ് എന്ന് പറയുമ്പോൾ ആ സാഹചര്യത്തിൽ കാണാതായ സ്ത്രീകളെ എന്തായാലും ഒറ്റയ്ക്ക് കീഴ്പ്പെടുത്തുവാനോ കൊലപ്പെടുത്തുവാനോ സെബാസ്റ്റ്യന് സാധിച്ചിട്ടുണ്ടാകില്ല. അങ്ങനെയെങ്കിൽ സെബാസ്റ്റ്യൻ എവിടെ നിന്നാണ്, ആരിൽ നിന്നാണ് സഹായം കിട്ടിയത്? സെബാസ്റ്റ്യൻ മറ്റാരുടെയെങ്കിലും സത്താൻ സേവക്കാരുടെയോ അല്ലെങ്കിൽ ആഭിചാര ക്രിയ നടത്തുന്ന ആളുകളുടെയോ പിണിയാളാണോ എന്നുള്ളതും അന്വേഷിക്കേണ്ടത് തന്നെയാണ് എന്നാണ് പോലീസ് പറയുന്നത്.
എന്തായാലും 4 സ്ത്രീകളെ ചുറ്റിപ്പറ്റിയുള്ള തിരോധാന കഥകളിൽ സെബാസ്റ്റ്യൻ തന്നെയാണ് പ്രതി എന്നുള്ള ഏകദേശം പോലീസ് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ഇതിലേക്ക് വെളിച്ചം വീശുന്ന ശാസ്ത്രീയമായ തെളിവുകൾ പോലീസിന് ഇനിയും കണ്ടെത്തേണ്ടതുണ്ട്. എന്തായാലും സെബാസ്റ്റ്യൻ്റെ മൂടിയ കിണറും സെബാസ്റ്റ്യൻ്റെ സഹോദരൻ്റെ ആലപ്പുഴ നഗരത്തിലുള്ള പറമ്പും പരിശോധിക്കുമ്പോൾ ഇനിയും കൂടുതൽ വിവരങ്ങൾ പുറത്തു വരും എന്ന് തന്നെയാണ് ക്രൈംബ്രാഞ്ച് പ്രതീക്ഷിക്കുന്നത്. DNA പരിശോധനയും ഫോറൻസിക് പരിശോധനയുടെ റിപ്പോർട്ടുമെല്ലാം കിട്ടുന്ന മുറയ്ക്ക് ഇതിൽ ശാസ്ത്രീയമായ തെളിവുകൾ പോലീസിന് സമർപ്പിക്കാൻ സാധിക്കും എന്ന് പറയുന്നു. എന്നാൽ ഐഷയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് റോസമ്മയെ പോലുള്ള ഐഷയുടെ അടുത്ത സുഹൃത്തുക്കളെയും ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്യലിന് വിധേയമാക്കുന്നു എന്നാണ് അറിയുന്നത്. ജില്ലയ്ക്ക് വെളിയിലുള്ള സുഹൃത്തുക്കളുമായി പോലീസ് ബന്ധപ്പെട്ടിട്ടുണ്ട്. അവരോട് സ്റ്റേഷനിൽ ഹാജരാകാൻ പറഞ്ഞിട്ടുണ്ട്. ചോദ്യം ചെയ്യലിന് ശേഷമായിരിക്കും പോലീസ് കൂടുതൽ നിഗമനത്തിലേക്ക് എത്തുക എന്നുള്ളതാണ്. എന്തായാലും കേരളത്തിൽ ഇതുപോലുള്ള ദുരൂഹമായ തിരോധാനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. സാത്താൻ സേവയും ആഭിചാരക്രിയകളും തുടർന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പോലീസിൻ്റെയും ബന്ധപ്പെട്ട അന്വേഷണ ഉദ്യോഗസ്ഥരുടെയും ശ്രദ്ധ സ്ത്രീകളുടെയും കുട്ടികളുടെയും മേൽ കൂടുതലായി വേണ്ടതാണ് എന്ന് തന്നെയാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇത് തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങൾ അടക്കമുള്ള മാധ്യമങ്ങളിൽ വന്നുകൊണ്ട് ആളുകൾ മുറവിളിയിട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും സുരക്ഷിതമായി ജീവിക്കുവാനുള്ള സാഹചര്യം ഒരുക്കണം. ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീകളെ ആയിരുന്നു സെബാസ്റ്റ്യൻ ഫോക്കസ് ചെയ്തിരുന്നത്. ധ്യാനകേന്ദ്രങ്ങളിൽ ചെന്നുകൊണ്ട് അവിടെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന സ്ത്രീകളെയും അല്ലെങ്കിൽ ഒറ്റയ്ക്കെത്തുന്ന സ്ത്രീകളെയും നോട്ടമിട്ടുകൊണ്ട് അത്തരത്തിലുള്ള ആളുകളെയാണ് സെബാസ്റ്റ്യൻ വശീകരിച്ചിരുന്നത് എന്നാണ് പറയാൻ കഴിയുന്നത്. എന്തായാലും ക്രൈംബ്രാഞ്ച് കൂടുതൽ വിവരങ്ങൾ ഈ വിഷയത്തിൽ പുറത്തുവിട്ടിട്ടില്ല. സെബാസ്റ്റ്യൻ തന്നെയാണ് ഈ 4 തിരോധാനങ്ങളുടെയും പുറകിൽ പ്രവർത്തിച്ചിരിക്കുന്ന പ്രതി എന്നുള്ള നിഗമനത്തിലേക്ക് എത്തുമ്പോൾ ഇനിയും കൂടുതൽ ശാസ്ത്രീയ തെളിവുകൾ പോലീസിന് സമർപ്പിക്കാനുണ്ട്. എന്തായാലും സെബാസ്റ്റ്യൻ ചില സത്യങ്ങൾ പോലീസിനോടും ക്രൈംബ്രാഞ്ചിനോടും തുറന്നു പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്താ വിശേഷം.